അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. bahauddeen nadvi എന്ന് പറയുന്ന ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷാർ മുബാറക്കിനെ നിസാരമാക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. മിഞ്ഞാന്ന് സുൽത്താനുൽ ഉലമ അതിൻ്റെ വളർച്ചയിൽ, അതായത് ഷാർ മുബാറക്ക് വളർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതിനെ ചാനലുകളിൽ വന്ന് ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും കാന്തപുരം ഉസ്താദിനെ നിന്ദിക്കുകയും ചെയ്ത ഒരു സംഭവം നമ്മൾ കേട്ടതാണ്. 94 വയസ്സായില്ലേ, പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു, കളവ് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഷാർ മുബാറക്കിനെ അയാൾ നിസാരമാക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. എന്നാൽ മിഞ്ഞാന്ന് ഉസ്താദിനെ പറ്റി, സുൽത്താനുൽ ഉലമയെ പറ്റി 94 വയസ്സായില്ലേ എന്ന്. അപ്പം അയാൾക്ക് വയസ്സൊന്നും ആയിട്ടില്ല, അയാൾ ഇന്നലെ പ്രസവിച്ച പോലെയാണ് അയാളുടെ സംസാരം. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കും, ആ ഷാർ മുബാറക്കിൻ്റെ പൊരുത്തക്കേട് അയാൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നതിൻ്റെ തെളിവായിട്ട് ഇപ്പോൾ ഒരുപാട് വിഷയങ്ങളിൽ അദ്ദേഹം കുടുങ്ങിക്കിടക്കുകയാണ്. ആ ഷാർ മുബാറക്കിനെ ആരെല്ലാം നിസ്സാരപ്പെടുത്തിയിട്ടുണ്ടോ, അസൂയയുടെ പേരിലാണ് അത് അവരെല്ലാം നിസ്സാരപ്പെടുത്തിയത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിലൂടെ അവർ നിസ്സാരപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. കാരണം സുൽത്താനുൽ ഉലമ ഉസ്താദിൻ്റെ കയ്യിൽ ഷാർ മുബാറക്ക് കിട്ടിയപ്പോൾ അവർക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ലത്രേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹത്വത്തെ അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അത് കാന്തപുരം ഉസ്താദിൻ്റെ കയ്യിലായതുകൊണ്ട്. എന്തൊരു ഭാഗ്യക്കേടാണ്. പക്ഷേ ആ ഷാർ മുബാറക്കിനെ ആരെല്ലാം നിസ്സാരപ്പെടുത്തിയിട്ടുണ്ടോ അവരെല്ലാം പരാജയപ്പെടുകയും അതുപോലെ തന്നെ അവർ കുടുങ്ങുകയും സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു സ്ഥാനമില്ലാതാവുകയും വലിച്ചെറിയപ്പെടുകയും ചെയ്യുന്ന ഒരു ദുരവസ്ഥ അതിൻ്റെ എതിരാളികൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വമാണ്. കാരണം എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആര് നിസ്സാരപ്പെടുത്തിയിട്ടുണ്ടോ അവർ നിന്ദ്യരാവുകയേ ഉള്ളൂ. അത് റസൂലുള്ളാഹിന്റെ കാലം മുതൽക്ക് അന്ന് മുതൽക്ക് ഇന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആര് നിസ്സാരപ്പെടുത്തുന്നുണ്ടോ അവർ സമൂഹത്തിൽ വലിച്ചെറിയപ്പെടുക തന്നെ ചെയ്യും. അവർ എല്ലാ മേഖലയിലും കുടുങ്ങുക തന്നെ ചെയ്യും. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നബി ഉസ്താദിന്റെ വളർച്ചയിൽ അസൂയപ്പെട്ട് കാര്യമില്ല. അള്ളാഹു ഖുർആനിൽ പറഞ്ഞ പോലെ മൂത്തൂബി ഗൈളിക്കും, നിങ്ങൾക്കുള്ള ആ ചതിപ്രയോഗം കൊണ്ട് അസൂയ കൊണ്ട് നിങ്ങൾ മരിക്കുക എന്നല്ലാതെ അതിനൊരു പരിഹാരമില്ല. അസൂയ എന്നുള്ളത് അത്ര വലിയ മാരകമാണ്. അൽ ഹസദു യഅകുലുൽ ഹസനാത്ത് കമാ തഅകുലുൻ നാറുൽ ഹതബ്. വിറകിനെ തീ തിന്നുന്നത് പോലെ സൽക്കർമ്മങ്ങളെ അസൂയ തിന്നു കളയുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഉസ്താദ് ഇങ്ങനെ വളരുമ്പോൾ ആ ഷാറു മുബാറക്ക് വളർന്നു പറഞ്ഞപ്പോൾ അത് എ പി ഉസ്താദിനൊരു മഹത്വമല്ലേ എന്ന് പറഞ്ഞിട്ട് അവർക്ക് അസൂയാണ്. അപ്പോൾ റസൂലുള്ളാഹിനെ നിസ്സാരപ്പെടുത്തുകയാണ്. അത് ആരെയോ ഷാറാണ്, ആരെയോ രോമമാണെന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്ന ഒരുപാട് ആളുകൾ ഈമാൻ സൂക്ഷിച്ചോ എന്നാണ് അവരോടെല്ലാം പറയാറുള്ളത്. അതിനെ ആരെല്ലാം നിസ്സാരപ്പെടുത്തിയിട്ടുണ്ടോ അവർ സമൂഹത്തിൻ്റെ ഇടയിൽ വലിച്ചെറിയപ്പെടുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇയാളിതാ ഈ നദ്വി ഇതാ കുടുങ്ങിയിരിക്കുന്നു. അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തോട് ബന്ധപ്പെട്ട അവിടുത്തെ കുടുംബത്തിനെയും അവിടുത്തെ ആധാറുകളെയും ബഹുമാനിച്ച് ജീവിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.